ഇനി കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് വരുന്നത്. ബ്ലാസ്റ്റേഴ്സിന് പുതിയ പരിശീലകൻ, സ്പാനിഷ് കോച്ച് ഡേവിഡ് കാറ്റലയാണ് പുതിയ പരിശീലകനായി എത്തുന്നത്. അനിൽ വാസുദേവ് സ്പോർട്സ് ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. അനിൽ, പറയൂ.
സ്മിത, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായി സ്പാനിഷുകാരൻ ഡേവിഡ് കാറ്റാലയെ നിയമിച്ചിരിക്കുകയാണ്. സ്പാനിഷ് ലീഗിൽ 500-ലധികം മത്സരങ്ങൾ കളിച്ച് പരിചയമുള്ള ആളാണ് 44-കാരനായ കാറ്റാല. ഒപ്പം തന്നെ അദ്ദേഹം സമീപകാലത്ത് ക്രൊയേഷ്യ അടക്കമുള്ള ലീഗുകളിലാണ് പരിശീലിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് മിക്കായേൽ സ്റ്റാറെയെ പുറത്താക്കിയതിനു ശേഷം സഹപരിശീലകനായ തോമസിനെയും ഒപ്പം തന്നെ TG പുരുഷോത്തമന്റെയും നേതൃത്വത്തിലാണ് ഈ സീസൺ അവസാനിപ്പിച്ചത്. സമീപകാലത്ത് ISL play off ഒന്നും കടക്കാൻ സാധിച്ചില്ല. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ സീസണിൽ വലിയ പ്രതീക്ഷ വയ്ക്കുന്നത് സൂപ്പർ ലീഗിലാണ്. ആ സൂപ്പർ ലീഗിന് മുന്നോടിയായിട്ടാണ് പുതിയ കോച്ചിനെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു തീരുമാനപ്രകാരമാണ് നേരത്തെ സ്പാനിഷുകാരനായ അറ്റാക്കറെ അടക്കം കൊണ്ടുവന്നത് എന്നുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതാണ്ട് ആ വാർത്ത സ്ഥിരീകരിക്കുന്ന തരത്തിലാണ് വാർത്ത പുറത്തു വരുന്നത്. എന്തായാലും നമ്മൾ ആദ്യമായി പുറത്തുവിടുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ ഡേവിഡ് കറ്റാല എന്നുള്ള വാർത്ത. മികായേൽ സ്റ്റാറെ പുറത്താക്കിയ വാർത്തയും നമ്മളിലൂടെ തന്നെയാണ് പുറത്തറിയിക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ, പുതിയ ആശാൻ ഡേവിഡ് കറ്റാലയായിരിക്കും എന്നുള്ള പ്രഖ്യാപനം കൂടി, അല്ലെങ്കിൽ ആ വാർത്ത കൂടി നമ്മൾ പുറത്തുവിടുന്നു. സ്മിത.
യെസ്, അനിൽ വാസുദേവാണ് സ്പോർട്സ് ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.